ഹജ്ജ് തീർത്ഥാടനത്തിന് രണ്ടാം തവണയും കണ്ണൂർ വിമാനത്താവളം സജ്ജമായതായി ശൈലജ ടീച്ചർ എംഎൽഎ. കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റ് ലഭിച്ചതിന് പിന്നാലെ ഹജ്ജ് തീർത്ഥാടകർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും സർക്കാർ നൽകി വരുന്നതായും എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തീർത്ഥാടകരെ സ്വീകരിക്കാനൊരുങ്ങി മട്ടന്നൂർ വിമാനത്താവളം. ഹാജിമാർക്കുള്ള ആദ്യ രേഖകളും വിതരണം കെ കെ ശൈലജ ടീച്ചർ നിർവഹിച്ചു. ഹജ്ജ് തീർത്ഥാടനത്തിന് രണ്ടാമത്തെ തവണയാണ് കണ്ണൂർ വിമാനത്താവളം ആതിഥ്യമരുളുന്നതെന്ന് ശൈലജ ടീച്ചർ എംഎൽഎ പറഞ്ഞു.
നമ്മുടെ മട്ടന്നൂർ എയർപോർട്ടിൽ നിന്ന്, കണ്ണൂർ എയർപോർട്ട് മട്ടന്നൂരിൽ നിന്ന് രണ്ടാമത്തെ തവണയാണ് ഹജ്ജ് തീർത്ഥാടകർ തീർത്ഥാടനത്തിന് പോകാൻ തയ്യാറാകുന്നത്. കഴിഞ്ഞ വർഷമാണ് നമുക്ക് ഈ നമ്മുടെ കണ്ണൂർ എയർപോർട്ട് ഹജ്ജ് എംബാർക്കേഷൻ പോയിൻ്റായിട്ട് അനുവദിച്ച് കിട്ടുന്നത്. നമ്മൾ അപ്പോൾ തന്നെ ഗവൺമെൻറ്റിനോട് വലിയ നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ട്. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടമാണെങ്കിലും അത് പൂർണ്ണമായിട്ടും ഹജ്ജ് തീർത്ഥാടനത്തിന് വേണ്ടി സജ്ജീകരിക്കാൻ എയർപോർട്ട് അതോറിറ്റി നമുക്ക് വിട്ടു തന്നു. എയർപോർട്ട് എംഡി നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ അതും വലിയ ഒരു സൗകര്യമായിട്ട് നമുക്ക് മാറിയിരുന്നു. ഇത്തവണ നമ്മൾ രണ്ടാം തവണത്തെ തീർത്ഥാടനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ഫ്ലൈറ്റ് 1-ാം തീയതി വെളുപ്പിന് അതിരാ കാലത്തെയുള്ള ഫ്ലൈറ്റിൽ ഇവിടുന്ന് ഹാജിമാർ ഹജ്ജ് തീർത്ഥാടനത്തിന് വേണ്ടി പോയി തുടങ്ങും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റ് ലഭിച്ചതിനു പിന്നാലെ ഹജ്ജ് തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സർക്കാർ നൽകി വരുന്നതായും എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുലർച്ചെ 5:55-നാണ് കണ്ണൂരിൽ നിന്നുള്ള ഇത്തവണത്തെ ആദ്യ ഹജ്ജ് വിമാനം പുറപ്പെടുക. പ്രാദേശിക സമയം രാവിലെ 8:50-ന് തീർത്ഥാടകർ ജിദ്ദയിലെത്തും. വിമാനം പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുൻപ് ഹാജിമാർ വിമാനത്താവളത്തിൽ എത്തിച്ചേരണം. ക്യാമ്പിൽ നാലുനേരം ഭക്ഷണം, വിശ്രമം, പ്രാർത്ഥന, ആരോഗ്യ പരിശോധന എന്നിവയ്ക്കുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ടെന്നും എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Four Times News, Kannur.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.